എടയൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് എടയൂർ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. എടയൂർ മേഖലാ മുസ്ലിം ലീഗ് സമ്മേളനം മലപ്പുറംജില്ലാമുസ്ലിംലീഗ്സെക്രട്ടറി ഉസ്മാൻതാമരത്ത്ഉദ്ഘാടനംചെയ്തു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് AK Mustafa അധ്യക്ഷനായിരുന്നു. കോട്ടക്കൽ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. P Sharif master, Majeed KT, Shafi Vallooran, Rasheed Kizhissery, TP Yahutty, Kareem Kottampara, NT Shihab എന്നിവർ പ്രസംഗിച്ചു. PP Abu, KT Naushad, MP Ibrahim master, AP Azeez, Moidu Edayur തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നിവേദനം കൊടുത്തു. നമ്മുടെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഒരു നിവേദനം കൊടുത്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ട് ചെയ്ത കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഐഡന്റിറ്റി കാർഡുള്ള കുട്ടികളുണ്ട്, പുതിയ വോട്ടർമാർ. അവരെ നമ്മുടെ ഈ പുതിയ വോട്ടർ പട്ടികയിലേക്കാണ് പേസ്റ്റ് ചെയ്താൽ മതി, ചേർത്താൽ മതി. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിക്കുന്നില്ല.